ഈ സമീപ ഭൂതകാലത്ത് നമ്മൾ ഈ ലോകക്രമത്തിലുണ്ടായ ചില മാറ്റങ്ങൾ നമ്മൾ കാണണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ ഒരു രാജ്യമായി. അനേകം രാജ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. Kazakhstan, Uzbekistan, Armenia, Ukraine, Belarus, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ചേർന്നതായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന ആ ശക്തിമത്തായ സാമ്രാജ്യം. തൊണ്ണൂറ്റിയൊന്നിൽ ഇതെല്ലാം പല കഷ്ണങ്ങളായി ചിതറിപ്പോയി. അതിൻ്റെ അർത്ഥം എന്താണ്? പലതായി നിന്നതിനെ ഒന്നിപ്പിക്കാൻ കഴിയില്ല. യൂറോപ്പിൽ തന്നെ മറ്റൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയെ രണ്ടായിട്ട് പിളർന്ന് രണ്ട് വൻശക്തികൾ പങ്കിട്ടെടുത്തു. കിഴക്കൻ ജർമ്മനിയും ഉണ്ടായിരുന്നു, പടിഞ്ഞാറൻ ജർമ്മനിയും ഉണ്ടായിരുന്നു. ഈ ജർമ്മനികളുടെ തലസ്ഥാനമായ ബെർലിൻ്റെ നടുവിലൂടെ ഒരു പടുകൂറ്റൻ മതിൽ കെട്ടി അതിനെയും വിഭജിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും പോലെയുള്ള രണ്ട് കടുത്ത ശത്രു രാജ്യങ്ങളായിട്ട് അരനൂറ്റാണ്ടോളം അവിടെ നിലനിന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഈ രണ്ട് ജർമ്മനികളും ഒന്നായി മാറി. ജർമ്മൻ മതിൽ തകർന്നു. ജർമ്മനികൾ ഒന്നായി ഒരു രാജ്യമായി വീണ്ടും മാറി. വളരെ ലളിതമായ യുക്തിയാണ്. ഒന്നായി നിന്നതിനെ രണ്ടാക്കാനും കഴിയില്ല, രണ്ടായി നിന്നതിനെ ഒന്നാക്കാനും കഴിയില്ല. അതിന് ജർമ്മനിയും സോവിയറ്റ് യൂണിയനും വലിയ ഉദാഹരണമാണ്. ഭാരതം എന്ന് പറയുന്നത് ഹിന്ദുക്കുഷ് മുതൽ കന്യാകുമാരി വരെ വളരെ വിശാലമായി കിടക്കുന്ന വളരെ വലിയ ഒരു ഭൂവിഭാഗമായിരുന്നു. പല കാലഘട്ടങ്ങളിൽ പല രാജാക്കന്മാർ, പല ചക്രവർത്തിമാർ ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ പല നാട്ടുരാജ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭാരതമെന്ന സങ്കല്പം എന്നും ഇവിടെ ഒന്നായിട്ട് തന്നെ നിന്നിരുന്നു.